സംയുക്ത ട്രേഡ് യൂണിയൻ ഈരാറ്റുപേട്ടയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തുറന്നു പ്രവർത്തിച്ച പോസ്റ്റ് ഓഫീസും ബാങ്കുകളും അടപ്പിച്ചു. KSRTC ഉൾപ്പെടെ ബസ്സുകൾ പൂർണ്ണമായും സർവീസ് നിർത്തിവെച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങൾക്കെതിരെ 10 ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത 24 മണിക്കൂർ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി ഈരാറ്റുപേട്ടയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തുറന്നു പ്രവർത്തിച്ച പോസ്റ്റ് ഓഫീസുകളും ബാങ്കുകളും അടപ്പിച്ചു. KSRTC bus ഉൾപ്പെടെ ബസ്സുകൾ പൂർണ്ണമായും സർവീസ് നിർത്തിവെച്ചു. ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ വ്യാഴാഴ്ച അർദ്ധരാത്രി വരെയാണ് പണിമുടക്ക്. കേരളത്തിൽ ഭരണ പ്രതിപക്ഷ അനുകൂല സംഘടനകൾ പണിമുടക്കിന് പിന്തുണ നൽകിയതിനാൽ സംസ്ഥാനം പൂർണ്ണമായും സ്തംഭിച്ചിരുന്നു. CITUവും INTUCയും വെവ്വേറെയാണ് പണിമുടക്കുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ യോജിച്ച സമരം വേണ്ടെന്ന KPCC നിർദ്ദേശത്തെ തുടർന്ന് INTUC ഒറ്റയ്ക്ക് പണിമുടക്കുന്നത്. ഓട്ടോ, ടാക്സി, ബസ്, ലോറി തൊഴിലാളികളും പങ്കെടുക്കുന്നുണ്ട്. റെയിൽവേ, വിമാനത്താവള തൊഴിലാളികളും പണിമുടക്കിന്റെ ഭാഗമായി. തുറമുഖം, വൈദ്യുതി, telecom, IT, banking, insurance, online വ്യാപാരം, തൊഴിലുറപ്പ് മേഖലയിലെ ജീവനക്കാരും സമരത്തിലുണ്ട്. പാല്, പത്രം, ആശുപത്രി, മരുന്ന് ഷോപ്പുകൾ തുടങ്ങിയ അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്.
സമരം സിന്ദാബാദ്! സമരം സിന്ദാബാദ്! സമരം സിന്ദാബാദ്! തൊഴിലാളികളുടെ തൊഴിൽ നിയമത്തെ, തൊഴിലാളികളുടെ തൊഴിൽ നിയമത്തെ ലേബർ കോഡുകളാക്കി മാറ്റി, ലേബർ കോഡുകളാക്കി മാറ്റി.
i4U news, Pala.